നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിന്റെ താക്കോൽ നമ്മളുടെ കയ്യിൽ തന്നെയാണെന്ന് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കേൾക്കാം ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ. അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
അബദ്ധത്തിൽ അയാൾ വീടിന്റെ വാതിൽ തുറന്ന് പുറത്തുനിന്നും പൂട്ടി. എങ്ങനെ അകത്ത് കടക്കുമെന്നറിയാതെ വീടിനു ചുറ്റും കുറേ നേരം നടന്നു. അവസാനം ഒരു ജനാലയുടെ കുറ്റി തുറന്നു കിടക്കുന്നത് കണ്ടു. ആ ജനലിന്റെ കമ്പി വളച്ച് നുഴഞ്ഞ് അകത്ത് കയറിപ്പറ്റി. പിന്നീട് അയാൾ പോക്കറ്റിൽ നിന്നും താക്കോലെടുത്ത് വാതിലിന് പിറകിൽ തൂക്കിയിട്ടു. ചില മനുഷ്യരുണ്ട് ഇതുപോലെ, സ്വന്തം കയ്യിലുള്ള താക്കോൽ തിരിച്ചറിയാൻ കഴിയാത്തവർ. താക്കോൽ നഷ്ടപ്പെട്ടാലുള്ള ദുരിതത്തെക്കാൾ വലുതാണ് താക്കോൽ ഉപയോഗിക്കാൻ തയ്യാറല്ലാത്തവരെ കൊണ്ടുള്ള ദുരിതം. അവസരങ്ങൾ ഉണ്ടായിട്ടും തിരിച്ചറിയാതെ പോകുന്നവരുണ്ട്. ജീവിതത്തിൽ വഴികാട്ടികൾ ഉണ്ടായിട്ടും അവരെ അവഗണിച്ച് മുന്നോട്ടു പോകുന്നവരുമുണ്ട്. തന്റെ മികവുകളുടെ സാധ്യതകൾ മനസ്സിലാക്കാതെ അത് ദുരുപയോഗം ചെയ്യുന്നവരുമുണ്ട്. ഇവരുടെ എല്ലാം താക്കോലുകൾ എവിടെയെങ്കിലുമൊക്കെ അനാഥമായോ തുരുമ്പ് പിടിച്ചോ ഇരിക്കുന്നുണ്ടാകും. നമ്മുടെ സന്തോഷത്തിന്റെ താക്കോൽ നമ്മുടെ കയ്യിലാണ്. അത് കണ്ടെത്തി ശരിയായി ഉപയോഗിക്കുമ്പോഴാണ് ജീവിതം മനോഹരമാകുന്നത്. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.